എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, മുളം കാടിൻ്റെ പാട്ടും കുളിരും മതി. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, മുളം കാടിൻ്റെ പാട്ടും കുളിരും മതി. ഒരു മൺചിരാതിൻ്റെ ആത്മദുഃഖങ്ങളും ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി. ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, സ്നേഹം മതി. ഇലകളിൽ പ്രണയമെന്നരുമയായി മൊഴിയുന്ന മഴയുടെ നീരാള സ്വപ്നം മതി. ഇലകളിൽ പ്രണയമെന്നരുമയായി മൊഴിയുന്ന മഴയുടെ നീരാള സ്വപ്നം മതി. കനവിലും നിലവിലും നെഞ്ചോട് ചേരുന്ന നിന്റെ പുല്ലാങ്കുഴൽ നാദം മതി. പാട്ടിലെ തേനും പൂവിതൾ ദാഹവും താരാട്ടിലുണരുന്ന പൊരുളും മതി. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, മുളം കാടിൻ്റെ പാട്ടും കുളിരും മതി. പുഴകളിൽ പാൽ നുരക്കൊലുസുകൾ ചാർത്തുന്ന അലകൾ തന്നാലോല രാഗം മതി. പുഴകളിൽ പാൽ നുരക്കൊലുസുകൾ ചാർത്തുന്ന അലകൾ തന്നാലോല രാഗം മതി. മിഴിയിലും മൊഴിയിലും മധുരം വിളമ്പുന്ന നിന്റെ പ്രേമാർദ്രമാം മതി. പ്രാണനാം വീണയും ശ്രുതിലയ താളവും നിൻ സ്നേഹഗീതവും മാത്രം മതി. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി. മുളം കാടിൻ്റെ പാട്ടും കുളിരും മതി. ഒരു മൺചിരാതിൻ്റെ ആത്മദുഃഖങ്ങളും ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി. ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, സ്നേഹം മതി.